Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മൾ ഇന്ത്യ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടെസ്റ്റ് അഞ്ചാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റിൻ്റെ ഏകദേശം മൂന്നാമത്തെ ദിവസം കൊണ്ട് തന്നെ വിധി എന്താണെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. കാരണം ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രീതിയിലായിരുന്നു രണ്ട് ടീമിൻ്റെയും ബാറ്റിംഗ് പെർഫോമൻസ്. ബോളേഴ്സിന് നല്ല രീതിക്ക് അഡ്വാൻറ്റേജ് കിട്ടി. ആദ്യത്തെ രണ്ട് ദിവസത്തിൽ രണ്ട് ടീമും ഓൾ ഔട്ടായി. അതായത് ഇംഗ്ലണ്ടിൻ്റെ ഒരു ഇന്നിങ്സ്, അതായത് രണ്ടാമത്തെ ദിവസം ലഞ്ചിന് നൂറ്റി ഒമ്പതിൽ രണ്ട് എന്നല്ലാണ് ഇംഗ്ലണ്ട് ലഞ്ചിന് പോകുന്നത്. അതായത് ഓടിയ രീതിയിൽ, അതായത് അവരുടെ സ്ഥിരം ബാസ് ബോൾ ശൈലിയിൽ തന്നെ ബാറ്റ് വീശി ഓപ്പണേഴ്സ് നല്ലൊരു തുടക്കം നൽകുന്നു. പിന്നീട് റൂട്ടും അതുപോലെ തന്നെ ഒലി പോപ്പും ക്രീസിലൊന്ന് സെറ്റിലാവുന്നു. ഒരു ബിഗ് ടോട്ടൽ തന്നെ ഇംഗ്ലണ്ട് സെറ്റ് ചെയ്യും. ഇന്ത്യ വളരെ ദയനീയം പരാജയപ്പെടുമെന്ന് തോന്നിയൊരു സന്ദർഭത്തിലാണ് പ്രസീദ് കൃഷ്ണ സിറാജൊക്കെ അവരുടെ ആ ഒരു പീക്ക് ഫോമിൽ പന്തെറിഞ്ഞത്. ഹാരി ബ്രൂക്ക് പൊരുതി നേടിയ ഒരു ഫിഫ്റ്റിയുടെ പുറത്ത് വെറും ഇരുപത്തിരണ്ട് റൺസിൻ്റെ മാത്രം ലീഡ് സമ്പാദിക്കാനാണ് ഇംഗ്ലണ്ട് സാധിച്ചുള്ളൂ. ഒരു ഘട്ടത്തിൽ നൂറും ഇരുന്നൂറും ഒക്കെ ലീഡിലേക്ക് ഇംഗ്ലണ്ട് പോകുമെന്ന് വിചാരിച്ച ഘട്ടത്തിലാണ് ആ നമ്മുടെ ബോളേഴ്സ്, അതും മുഹമ്മദ് സിറാജിൻ്റെ കാര്യം എടുത്ത് തന്നെ പറയണം, അദ്ദേഹം കൺസിസ്റ്റൻ്റായിട്ട് നല്ല രീതിക്ക് എഫേർട്ട് എടുത്തിട്ട് തന്നെ പന്തെറിഞ്ഞ് ആ ഒരു വിക്കറ്റ് ടേക്കിംഗ് ആയിട്ടുള്ള ആ ഒരു ആർജവം അല്ലെങ്കിൽ ആ ഒരു ത്വര തന്നെയാണ് ആ ഒരു ഇംഗ്ലണ്ടിനെ ഒരു ചെറിയ സ്കോറിലോട്ട് ഒതുക്കാനായിട്ട് സാധിച്ചത്. ഇന്ത്യ അവസാനമായിട്ട് കളിച്ച രണ്ട് ടെസ്റ്റ് സീരീസിലും കൂടി മുന്നൂറിലധികം ഓവറുകളാണ് മുഹമ്മദ് സിറാജ് മാത്രം എറിഞ്ഞത്. അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് പന്തെറിയുന്ന മറ്റൊരു ബോളർ നിലവിൽ ഇന്ത്യക്കായിട്ട് ഒരു ഫോർമാറ്റിലും കളിക്കുന്നില്ല. കാരണം അദ്ദേഹം പരിക്ക് മൂലം അല്ലെങ്കിൽ റെസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മത്സരം പോലും മിസ്സാകുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ അദ്ദേഹം തൻ്റെ കരിയറിലെ ഇരുന്നൂറ് വിക്കറ്റ് നേട്ടങ്ങൾ തികച്ചിരിക്കുകയാണ്. ചുരുക്കം ചില ഇന്ത്യൻ ഫാസ്റ്റ് ബോളേഴ്സ് മാത്രമാണ് ഈ ഒരു നേട്ടത്തിലോട്ട് ഇതുവരെ എത്തിയിട്ടുള്ളത്. എന്തായാലും മുഹമ്മദ് സിറാജിൻ്റെ ആ ഒരു വണ്ടർഫുൾ സ്പെല്ലും അതുപോലെ തന്നെ പ്രസീദ് കൃഷ്ണയുടെ ഒരു സപ്പോർട്ടും എല്ലാം കൊണ്ടും ഇംഗ്ലണ്ടിനെ വെറും ഇരുപത്തിമൂന്ന് റൺസ് മാത്രം ലീഡ് നേടാനേ സാധിച്ചുള്ളൂ. ഇന്ത്യക്കും ബാറ്റിംഗ് അത്ര സെക്കൻഡ് ഇന്നിങ്സിലും ബാറ്റിംഗ് അത്ര നല്ല രീതിക്കല്ല തുടങ്ങിയത്. ജയ്സ്വാൾ ഒരറ്റത്ത് പിടിച്ചു നിന്നെങ്കിൽ പോലും രണ്ട് ക്യാച്ചിങ് അല്ലെങ്കിൽ രണ്ട് വിക്കറ്റ് ചാൻസ് ഇംഗ്ലണ്ട് മിസ് ചെയ്തു. സ്ലിപ്പിലും അതുപോലെ തന്നെ ബൗണ്ടറി ലൈനിലും രണ്ട് സുന്ദരമായ ക്യാച്ചുകളാണ് ഇംഗ്ലണ്ട് മിസ് ചെയ്തത്. സായ് സുദർശൻ്റെ ഒരു ക്യാച്ചും അവർ ഡ്രോപ്പ് ചെയ്തു. എന്നാൽ പോലും നിലവിൽ കെ എൽ രാഹുലും അതുപോലെ തന്നെ സായ് സുദർശൻ്റെ വിക്കറ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആകാശ് ദീപ് എത്ര നേരം ഇന്ന് രാവിലെ പിടിച്ചു നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഇന്ത്യയും വലിയൊരു ലീഡ് നേടാനായിട്ടുള്ള ചാൻസസ് വളരെ കുറവ് തന്നെയാണ്. അത് അത്രത്തോളം ടഫ് കണ്ടീഷൻ തന്നെയാണ് ബാറ്റ് ചെയ്യാൻ. ഇതിനപ്പുറത്തേക്കിന് കരുൺ നായരും ഗില്ലിൻ്റെ അപ്പുറത്തുനിന്ന് ഒരു എക്സ്ട്രാ ഓർഡിനറി കോൺട്രിബ്യൂഷൻ വന്നു കഴിഞ്ഞാൽ ഒരു വലിയ സ്കോറിലോട്ട് ഇന്ത്യക്ക് എത്താൻ സാധിക്കും. വാഷിങ്ടൺ സുന്ദറും അതുപോലെ തന്നെ ജഡേജ ഉൾപ്പെടുന്ന ഇന്ത്യൻ സ്പിൻ നിരക്ക് എന്തായാലും ലാസ്റ്റ് ഡേയ്സിൽ ബോൾ ചെയ്യാൻ തന്നെ അഡ്വാൻറ്റേജ് കൂടുതലാണ്. എന്തായാലും ഇന്ത്യക്കൊരു വിജയിക്കാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ സെക്കൻഡ് ഇന്നിങ്സ് അവർ എക്സ്പെക്ട് ചെയ്ത ലെവലിലോട്ട് പോയില്ല. എന്താ തന്നെ നമുക്കൊരു വിജയം ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഒരു സമനിലയിൽ കലാശിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഏതെങ്കിലും ഒരു ടീമിൻ്റെ എന്തായാലും വിജയം ഉറപ്പാണ്. എന്തായാലും ഇനി ബാക്കിയുള്ള ദിവസത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇന്നത്തോടു കൂടി ഒരു നയൻറ്റി പെർസെൻറ്റേജ് റിസൾട്ട് നമുക്ക് എന്തായാലും അറിയാൻ പറ്റും ലാസ്റ്റ് ടെസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഈ സീരീസിൻ്റെയും. എന്തായാലും നമ്മൾ മറ്റ് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. Thank you.